നമസ്കാരം പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ അണ്ടറിലായിക്കൊണ്ട് പ്രൊജക്ട് ഓഫീസർ എന്ന് പറയുന്ന തസ്തികയിലേക്ക് ഏകദേശം 64ഓളം ജോബ് വേക്കൻസികൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഏകദേശം 37,000 രൂപ മുതൽ 40,000 രൂപ വരെ മാസ സാലറി ആയിട്ട് ലഭിക്കാവുന്ന ജോലിയാണിത്. ഓൺലൈൻ വഴി ആയിക്കൊണ്ടാണ് ഈ ഒരു ജോലിയിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷന്റെ കാര്യങ്ങളെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ കേരളത്തിൽ നല്ലൊരു സാലറിയിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണിത്. സെൻട്രൽ ഗവൺമെന്റിന്റെ അണ്ടറിലായിട്ട് വരുന്ന Kochin shipyard Limited എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ അണ്ടറിലായിക്കൊണ്ട് വ്യത്യസ്ത മേഖലയിലുള്ള പ്രൊജക്ട് ഓഫീസർമാരായിട്ട് ഏകദേശം 64ഓളം തസ്തികയിലേക്കാണ് ഇപ്പോൾ നിയമനം നടക്കുന്നത്. സാലറിയുടെ കാര്യങ്ങൾ പറയുന്നത് 37,000 രൂപ മുതൽ 40,000 രൂപ വരെ മാസ സാലറി ആയിട്ട് ലഭിക്കാവുന്ന ജോലിയാണിത്. ഏജ് ലിമിറ്റിന്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ 30 വയസ്സാണ് ഏജ് ലിമിറ്റ് ആയിട്ട് പറയുന്നത്. ഇനി SC, ST, OBC, PWD വിഭാഗത്തിനൊക്കെ ഏജിന്റെ കാര്യത്തിൽ ഏജ് റിലാക്സേഷൻ ഈ ഒരു ജോലിക്ക് ലഭിക്കുന്നതായിരിക്കും. ക്വാളിഫിക്കേഷന്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ പ്രൊജക്ട് ഓഫീസർ ഇൻ മെക്കാനിക്കലിന് പറയുന്നത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ബിരുദം 60% മാർക്കോട് കൂടി പാസ്സായിരിക്കുക എന്നതാണ്. പ്രൊജക്ട് ഓഫീസർ ഇൻ ഇലക്ട്രിക്കലിന് പറയുന്നത് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ബിരുദം 60% മാർക്കോട് കൂടി പാസ്സായിരിക്കുക എന്നതാണ്. അതുപോലെ തന്നെ പ്രൊജക്ട് ഓഫീസർ ഇൻ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന ക്വാളിഫിക്കേഷൻ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിലുള്ള ബിരുദം 60% മാർക്കോട് കൂടി പാസ്സായിരിക്കുക എന്നതാണ്. അതുപോലെ തന്നെ പ്രൊജക്ട് ഓഫീസർ ഇൻ സിവിലിന് പറയുന്നത് സിവിൽ എഞ്ചിനീയറിംഗിലുള്ള ബിരുദം 60% മാർക്കോട് കൂടി പാസ്സായിരിക്കുക എന്നതാണ്. ഇനി പ്രൊജക്ട് ഓഫീസർ ഇൻ ഇൻസ്ട്രുമെന്റേഷൻ എന്ന് പറയുന്നത് ഇൻസ്ട്രുമെന്റേഷനിലുള്ള എഞ്ചിനീയറിംഗ് ബിരുദം 60% മാർക്കോട് കൂടി പാസ്സായിരിക്കണം എന്നതാണ്. ഇനി പ്രൊജക്ട് ഓഫീസർ ഇൻ ഇൻഫർമേഷൻ ടെക്നോളജിക്ക് പറയുന്നത് ഇൻഫർമേഷൻ ടെക്നോളജിയിലുള്ള എഞ്ചിനീയറിംഗ് ബിരുദം 60% മാർക്കോട് കൂടി പാസ്സായിരിക്കണം എന്നതാണ്. എന്നിങ്ങനെയാണ് ഈ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ക്വാളിഫിക്കേഷന്റെ കാര്യങ്ങൾ. ഇനി ഈ ഒരു ജോലിയിലേക്കുള്ള അപ്ലിക്കേഷൻ ഫീയുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ 700 രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് പറയുന്നത്. ഇനി SC, ST, PWBD വിഭാഗത്തിനൊക്കെ application fee ഒന്നും തന്നെ ഇല്ലാതെ ഫ്രീ ആയിട്ടും നിങ്ങൾക്ക് ഈ ഒരു ജോലിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു ജോലിയിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള കാൻഡിഡേറ്റ്സ് 17 ജൂലൈ 2024-ന് മുമ്പായിക്കൊണ്ട് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള kochinshipyard.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴിയായിട്ടോ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ ഒരു ജോലിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്നിങ്ങനെയൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷന്റെ കാര്യങ്ങൾ. നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്തുകൊണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ കേരളത്തിൽ നല്ലൊരു സാലറിയിൽ വർക്ക് ചെയ്യാനുള്ള ഒരു അവസരമാണിത്. അപ്പോൾ ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് ഒക്കെയുള്ള ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ പരിചയത്തിലൊക്കെ ജോലി അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ട ഇത്തരത്തിലുള്ള ജോലിയുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേഷൻസ് ദിവസവും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടി നമ്മുടെ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല നോട്ടിഫിക്കേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.